ഗായ്സ്, അപ്പോൾ ഈ കാണുന്ന പോലെ ഒരു കല്യാണ വീട്ടിലേക്കാട്ടോ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ഈ കല്യാണ വീട് ഇപ്പോഴും പലർക്കും അറിയില്ല ഈ സ്ഥലം എവിടെയാണെന്ന്. അപ്പോൾ നമ്മൾ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും അങ്ങോട്ടിനി പോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു മാപ്പ് നിങ്ങൾ സെലക്ട് ചെയ്യണം ഗായ്സ്. അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഒരു റോൾസ് റോയ്സിലാണ് നമ്മൾ കല്യാണത്തിന് പോകാൻ പോകുന്നത്. അപ്പോൾ ഒരു കിടിലൻ വണ്ടിയാണ്. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ സീനാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ട ഗൈസ്, സീനല്ലേ? അപ്പം നമുക്കെന്തായാലും ഇനി മാപ്പിൽ കാണിക്കുന്ന പോലെ പോകാം കേട്ടോ ഗൈസ്. അപ്പം നിങ്ങളേതായാലും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു വഴി കൂടി തന്നെ പോകണം. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ലോഡിംഗ് മാപ്പും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു മാപ്പിൽ തന്നെയാണ് നമ്മളിത് സ്ഥലത്ത് എത്തുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടി ഞാൻ ഇച്ചിരി സ്പീഡ് എഡിറ്റ് ചെയ്തേക്കുന്നതാണ്, കാരണം നമുക്ക് കുറച്ച് ദൂരം പോകാനുണ്ട്, അതുകൊണ്ടാട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് സ്ട്രെയിറ്റ് പോകാം. നിങ്ങൾക്ക് ഈ സമയത്ത് പാട്ടൊക്കെ ഇടണമെങ്കിൽ പാട്ടൊക്കെ ഇടാം. പിന്നെ ഞാനിത് പുതിയതായിട്ട് കയറ്റിയ വണ്ടി കേട്ടോ ഗൈസ്. അപ്പോൾ ഈ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളേതായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. നമുക്കിനി പോണത് ഈ ഒരു വഴി കൂടി കേട്ടോ. എല്ലാ വഴിയും ശ്രദ്ധിച്ച് തന്നെ ഓടിക്കണം, കാരണം ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹിഡൻ സ്പോട്ടാണ്, എല്ലാവരും കാണാൻ വഴിയില്ല, ഒരു പ്രത്യേക സ്ഥലത്താണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ സ്ഥലത്തിലേക്ക് എത്താറായിട്ടുണ്ട്. ഇതേ വഴി കൂടി തന്നെ നിങ്ങൾ പോകണം, വേറെ വഴിയിലൊന്നും കയറരുത് മാക്സ്. അങ്ങനെ നമ്മുടെ സ്പോട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടി കഴിഞ്ഞാൽ ഈ ഒരു യു ടേൺ പോലെ ഒരു വഴി കാണാം. യു ടേൺ എടുക്കണം നമുക്കിവിടെ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഗേറ്റ് ഉണ്ട് സൈഡിൽ കാണുന്നത്, ആ ഗേറ്റിന്റെ നേരെ അടുത്തായിട്ട് തന്നെ നമ്മുടെ ഡോറ് ഇരിക്കുന്ന രീതിയിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം. ഇടിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഏകദേശം ആ ഒരു രീതിയിൽ പാർക്ക് ചെയ്താൽ മതി. അതിനുശേഷം നമ്മുടെ ഡ്രൈവറിനെ നമുക്ക് വെളിയിൽ ഇറക്കണം. അങ്ങനെ നമ്മുടെ കല്യാണ വീട് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ദേ നമുക്ക് സൈഡിലായിട്ട് സ്പീക്കറൊക്കെ കാണാം. പിന്നെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ സ്പീക്കറൊക്കെ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല. നമ്മുടെ ഒരു ക്യാമറ എടുത്തിട്ട് നമുക്ക് സൂം ചെയ്ത് നോക്കാം. ഓ ഗൈസ്, സീൻ ഗൈസ്. പിന്നെ ഈ സ്റ്റേജിന്റെ പുറകിലോട്ടൊക്കെ ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ സ്റ്റേജാണ്. ഈ സ്റ്റേജിന്റെ വെളിയിലോട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. കണ്ടല്ലോ ഗൈസ്, നമുക്ക് ആ സൈഡിലോട്ടൊന്ന് പോയി നോക്കാം. ഇതൊരു റോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. റോഡിന്റെ നടുക്കായിട്ടാണ് ഇവർ ഈ സ്റ്റേജ് കൊണ്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അതേ കുറെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലത്തെ ഉള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ എല്ലാവരും അതൊക്കെ കാണണം.